ചോരയാ അവിടെ നോക്കട്ടെ, നോക്കിയേ. സോ ഇതുകൊണ്ട് നമ്മൾ ഒരു നല്ലൊരു ഡിഷ് ഉണ്ടാക്കാൻ പോവുകയാണ്. രക്തം കണ്ടോ? അപ്പോൾ നമ്മളിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരുപാട് പണി ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യത്തെ പണി എന്ന് പറയുന്നത് ഇതിന്റെ മേലെ കാണുന്ന ഈ തോലുണ്ടല്ലോ, ഈ തൊലി മൊത്തം അതെ ചുരണ്ടി കളയണം. ഹാർഡായിട്ടുള്ള മേലെ കാണുന്ന തൊലി മൊത്തം കത്തി കൊണ്ട് ചുരണ്ടി കളയുക കേട്ടോ. ശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് കഴുകി എടുക്കുക കേട്ടോ. വെള്ളം നോക്കിയാൽ വെള്ളത്തിന്റെ കളറ് വരെ ചോര കളറായി. അപ്പോൾ നമ്മൾ നല്ലപോലെ ഇത് കുത്തി ചതച്ചെടുക്കണം കേട്ടോ. കണ്ടില്ലേ, നല്ലപോലെ ചതച്ചെടുക്കുക. ശ്രദ്ധിക്കുക, ഇതിന്റെ കറ ഡ്രസ്സിലൊന്നും ആവാതെ കുത്തണം. കാരണം വേങ്ങക്കറ ബ്ലഡിന്റെ കറ പോലെയാണ്. അപ്പോൾ ഡ്രസ്സിലായി കഴിഞ്ഞാൽ പോവില്ല. അപ്പോൾ നല്ലപോലെ നമ്മളിട്ടിരിക്കുന്നത് അമ്മിക്കല്ലിലിട്ടാണ് കുത്തിയെടുത്തിരിക്കുന്നത്. ഇത് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിക്കുക കേട്ടോ. ശേഷം നമ്മളിത് അടുപ്പിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നോക്കിയാൽ കൂള് മറിയുന്ന പോലെ അതിനകത്ത് എന്തൊക്കെയൊക്കെ ചെറിയ ചെറിയ പീസ് പോലെയൊക്കെ കാണുന്നുണ്ട്. അത് നമ്മൾ കുത്തി ചതച്ചതിന്റെയാണ്. ഒരു ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് നമ്മളത് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. നല്ലപോലെ മാവ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, മാവ് തന്നെ.
മാവന്നെ.
ഇനി നമ്മളിത് അരിച്ചെടുക്കണം കേട്ടോ. ഈ കപ്പിലേക്ക് നമ്മൾ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുകയാണ്. ഒരു കപ്പ് വെള്ളം കിട്ടിയിട്ടുണ്ട്, കറക്റ്റ് ഒരു കപ്പ് വെള്ളം. സോ ഇത് വേണ്ട കേട്ടോ, ഇത് നമ്മൾ വേസ്റ്റ് കളയാനുള്ളതാണ്.
വേണം നമുക്ക് അവിടെ വേണം. ഇത്തിരി കൂടി, ഇത്തിരി കൂടി വേണം, ഇത്തിരി കൂടി വേണം.
എന്നിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ ഒരു ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് ഇത് ഒഴിക്കുക. അതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് പച്ചരി അരച്ചത് കേട്ടോ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതിന് കളറേ മാറി. ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അതിനകത്ത് നമുക്ക് ആവശ്യ അനുസരണം നമ്മൾ ഉപ്പിടുക കേട്ടോ. അതാ അമ്മ കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത് അല്ലേ അമ്മ? നമ്മൾ അതിലേക്ക് അര മൂടി തേങ്ങ കേട്ടോ ചിരകിയത് ഇടുക. അങ്ങനെ റെഡി ആയിട്ടാ നമ്മുടെ സാധനം. ഇനി ഇറക്കാൻ പോവുകയാണ്. ഇറക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന്റെ കുറച്ചുകൂടി കളർ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ ഇതാണ് ഐറ്റം കേട്ടോ. അതിൽ തേങ്ങ, ഉപ്പ്, പച്ചരി ഇത് മാത്രമേ ഇതിനകത്ത് ആഡ് ചെയ്യുള്ളൂ. ഇതിൻ്റെ പേരാണ് vengakali.
ഇടിഞ്ഞൽ കളി, ഇടിഞ്ഞൽ കളി.
ഇടിഞ്ഞൽ കളിയും ആ vengakali, ഇടിഞ്ഞൽ കളിയും.
ഇത് vengakali. അത്
ഈ അമ്പാടി ഉണ്ടല്ലോ, എല്ലാവരുടെയും കുറച്ച് കുറച്ച് കഴിക്കുക. ആക്ച്വലി 6 ദിവസം കഴിക്കണമെന്നാണ് ഇടിഞ്ഞൽ മരത്തിൻ്റെയും വേങ്ങ മരത്തിൻ്റെയും അല്ലേ?
മൂന്ന് മൂന്ന്, അത് മൂന്ന്, ഇത് മൂന്ന്.
അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ബാക്ക് ഇടുപ്പ് വേദനയ്ക്ക് മാറുന്നുണ്ടെന്നോ?
പണ്ടൊക്കെ ഇടുപ്പ് വേദന മാറിയിട്ടല്ലേ കട്ടിയും കതിരും കൊയ്ത്തും ചുമക്കലും പണിക്ക് പോക്കും.
പണിക്കൊക്കെ പോയത് ഒക്കെ പോയത്. ടേസ്റ്റ് ഉണ്ടോ അമ്പാടി? പറ. കർക്കിടക മാസത്തിൽ അത് ഉണ്ടാക്കേണ്ടത്. ഇത് ഇടിഞ്ഞൽ എന്ന മരത്തിൻ്റെ തോലുകൊണ്ട് ഉണ്ടാക്കും. ഇപ്പം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് വേങ്ങ മരത്തിൻ്റെയാണ്. ഇടിഞ്ഞൽ മരത്തിൻ്റെ നമ്മൾ ഓൾറെഡി നമ്മുടെ youtube ഇൽ ഇട്ടിട്ടുണ്ട്. കാണാത്ത ആൾക്കാരത് കാണുക.